നമസ്കാരം. ഹരി ഓം. മഹാശിവരാത്രി വ്രതം ആചരിക്കേണ്ടതെങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാനായി ആഗ്രഹിക്കുന്നത്. സർവപാപഹരവും സർവാഭീഷ്ടപ്രദവും സർവ ഐശ്വര്യകരവുമാണ് ശിവരാത്രി വ്രതം. ശിവാരാധനയ്ക്ക് ഏറ്റവും ഉചിതമായ ദിവസം എന്ന് പറയുന്നത് മഹാശിവരാത്രിയാണ്. ബ്രാഹ്മണശാപം, ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ പോലും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഇല്ലാതാകുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിനാല് ജരാനരകൾ ബാധിച്ച് ചൈതന്യലോപം വന്ന ദേവന്മാർ അവരുടെ നഷ്ടപ്പെട്ട ചൈതന്യം വീണ്ടെടുക്കുവാനായി എന്താണ് ചെയ്യേണ്ടത് എന്നറിയുവാനായി ഭഗവാൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. അവരോട് ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ തേജസ്സിനെ ഞാൻ വർദ്ധിപ്പിക്കാം, പഴയ രീതിയിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ അസുരന്മാരോടുകൂടി ചേർന്ന് പാലാഴിയിൽ മഹാമേരുപർവ്വതത്തെ കടകോലും വാസുകിയെ കയറുമാക്കിക്കൊണ്ട് അമൃതം കടഞ്ഞെടുക്കുക. സമുദ്രം കടയുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന അമൃതം പാനം ചെയ്താൽ നിങ്ങൾ ബലശാലികളും അമരന്മാരുമായി തീരും. അങ്ങനെ പാലാഴി മഥനം ആരംഭിക്കുകയാണ്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ദേവന്മാർ അസുരന്മാരോട് സന്ധി ചെയ്ത് അമൃതത്തിനായി പ്രയത്നിച്ചു തുടങ്ങി. മന്ദരപർവ്വതത്തെ കടകോലും വാസുകിയെ കയറുമാക്കിയാണ് കടയുന്നത്. മഥനം അതിൻ്റെ പാരമ്യത്തിലെത്തിയതോടുകൂടി വാസുകിയുടെ വായിൽ നിന്നും കരാളമായ കാളകൂട വിഷം, അല്ലെങ്കിൽ ഹലാഹല വിഷം എന്നറിയപ്പെടുന്ന കാളകൂട വിഷം പുറത്തേക്ക് വമിച്ചു. അസുരന്മാർ ഓടി രക്ഷപ്പെട്ടു. ദേവന്മാർ ഭയന്നു വിറച്ചു.
മഹാവിഷ്ണു ഭീതി കാണിക്കാതെ സ്വന്തം ഇന്ദ്രിയങ്ങളെ മറച്ചു. ലോകമാകെ ദഹിക്കുമെന്ന അവസ്ഥ വന്നു. അപ്പോൾ ഭഗവാൻ പരമശിവൻ ലോകരക്ഷയെ കരുതി ആ വിഷദ്രാവകം മുഴുവൻ തൻ്റെ വായിക്കകത്താക്കി. ഇത് കണ്ട് ഭയവിഹ്വലയായ പാർവതീദേവി വിഷം ഭഗവാന്റെ ഉദരത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ ശിവന്റെ കണ്ഠം ഞെക്കി മുറുകെ പിടിച്ചു. അപ്പോൾ വിഷം വായിൽ നിന്നും പുറത്തേക്ക് വരാതിരിക്കാൻ മഹാവിഷ്ണു വായി പൊത്തിപ്പിടിച്ചു. മറ്റു ദേവീദേവന്മാർ പരമശിവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്രകാരം മേൽപോട്ടും കീഴോട്ടും ഗതിമുട്ടിയ വിഷം ശിവകണ്ഠത്തിൽ ഉറച്ച് അങ്ങനെയാണ് ഭഗവാൻ നീലകണ്ഠനായി തീർന്നത് എന്നാണ് ഐതിഹ്യം. അന്ന് പാർവതീദേവിയും മറ്റു ദേവകളും ശിവന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ ശുശ്രൂഷിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പ്രതീകമായിട്ടാണ് നാം ശിവരാത്രി ഉറക്കമൊഴിഞ്ഞ് ആചരിക്കുന്നത്. ഈ ഐതിഹ്യ കഥയെ നാം വളരെ ഉപരിപ്ലവമായി മാത്രം വീക്ഷിക്കേണ്ട ഒന്നല്ല, അതിൽ അന്തർഗതമായ വലിയൊരു സന്ദേശം അടങ്ങിയിട്ടുണ്ട്. പാലാഴി എന്നത് മനുഷ്യന്റെ മനസ്സ് തന്നെയാണ്. ആ മനസ്സിലുള്ള സദ്ഗുണങ്ങൾ ദേവകളും തമോ ഗുണങ്ങൾ അസുരന്മാരുമാണ്. ഈ ഗുണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് രണ്ടു കൂട്ടരെയും രണ്ടു ഭാഗത്താക്കി അണിനിരത്താനുള്ള കഴിവാണ് ഒരുവന്റെ വിശേഷബുദ്ധി എന്ന് പറയുന്നത്. ഈ പാലാഴിയെ നമ്മിലെ അഹങ്കാരമാകുന്ന സർപ്പത്തെ അല്ലെങ്കിൽ വാസുകയെ ഉപയോഗിച്ച് ശ്രദ്ധയാകുന്ന മന്ഥരപർവ്വതത്തെ കടകോലാക്കിക്കൊണ്ട് കടയണം, അഥവാ പ്രപഞ്ച സത്യത്തെക്കുറിച്ച് മനനം ചെയ്യണം. ഈ മഥനം തന്നെയാണ് യഥാർത്ഥ മനനം. ഈ പ്രക്രിയ തുടരുമ്പോൾ ഒരുപക്ഷെ ശ്രദ്ധയാകുന്ന മന്ദരപർവ്വതം മനസ്സിൽ താഴ്ന്നുപോയി എന്ന് വരാം. അതായത് മറ്റു ചിന്തകളിൽ അഭിരമിച്ചു പോയി എന്ന് വരാം. നമ്മളുടെ ഏകാഗ്രത നഷ്ടപ്പെട്ടു എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ ബുദ്ധിയെ അല്ലെങ്കിൽ വിഷ്ണുവിനെ കൂർമ്മമാക്കിക്കൊണ്ട് ശ്രദ്ധയെ വീണ്ടും ഉയർത്തിയെടുക്കുക. അതായത് പാലാഴി മഥനം മനസ്സിൽ തുടർന്നുകൊണ്ടേയിരിക്കണം. മനസ്സ്, ബുദ്ധി, ബോധം. ആംഗലേയ ഭാഷയിൽ പറയുമ്പോൾ മൈൻഡ്, ഇന്റലക്ട്, കോൺഷ്യസ്നെസ് എന്നിവ യഥാക്രമം ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നിവർ തന്നെയാണ്. ഇങ്ങനെ നിരന്തരമായ കടയൽ പ്രക്രിയ കൊണ്ട് നമ്മുടെ ഉള്ളിലെ തിന്മയാകുന്ന ഹലാഹലം എന്ന കാളകൂട വിഷം പുറന്തള്ളാൻ നമുക്ക് കഴിയും. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഭഗവാൻ ശിവൻ സ്വീകരിക്കും. പകരം നമുക്ക് അമരത്വപ്രദമായ അമൃത് നൽകി അനുഗ്രഹിക്കും. ഇപ്രകാരമാണ് നാം പാലാഴി മഥനം കഥയെ കാണേണ്ടത്. ഇത്രയും ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് മഹാശിവരാത്രി വ്രതം എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്ന് നോക്കാം.
ശിവപുരാണം കോടിരുദ്ര സംഹിതയിലെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള അധ്യായങ്ങളിൽ ശിവരാത്രി വ്രതത്തിന്റെ ആചരണ രീതികളെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി വിവരിച്ചിട്ടുണ്ട്. ശിവപ്രീതികരവും ഭോഗമോക്ഷപ്രദവുമായ പത്ത് മുഖ്യ ശൈവവ്രതങ്ങളിൽ സർവശ്രേഷ്ഠമായതാണ് ശിവരാത്രി വ്രതം. സോമവാരവ്രതം അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതം, അഷ്ടമി വ്രതം, പ്രദോഷവ്രതം, ചതുർദശി വ്രതം, ആർദ്രാവ്രതം തുടങ്ങിയവയൊക്കെയാണ് മുഖ്യമായ ശൈവ വ്രതങ്ങൾ എന്ന് പറയുന്നത്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. വ്രതമെടുക്കുന്നവര് തലേന്ന് തന്നെ ഗൃഹാങ്കണം മുറ്റമടിച്ച് തളിച്ച് കഴുകി വൃത്തിയാക്കി ഗ്രഹശുദ്ധി വരുത്തണം. തലേന്നും രാത്രി അരിയാഹാരം പാടില്ല. പകരം പാലോ പഴങ്ങളോ മറ്റു ലഘുവായ ആഹാരങ്ങളോ കഴിക്കുക. വ്രതമനുഷ്ഠിക്കുന്നവര് ഭസ്മം ധരിക്കുകയും രുദ്രാക്ഷധാരണം നടത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ശിവരാത്രി ദിവസത്തിൽ പകൽ ഉപവാസം തന്നെയാണ് വിധിച്ചിട്ടുള്ളത്. ആരോഗ്യസ്ഥിതി അനുകൂലമായിട്ടുള്ളവർ പൂർണ്ണമായ ഉപവാസം നോൽക്കുക. അല്ലാത്തവർക്ക് ശിവരാത്രിയുടെ അന്നും ഒരിക്കൽ വ്രതം നോൽക്കാവുന്നതാണ്. ഒരിക്കൽ നോൽക്കുന്നവർ ഒരു നേരം മാത്രം അരിയാഹാരം. അത് ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ള നിവേദ്യമായാൽ വളരെ നന്നായിരിക്കും. വയറ് നിറയും വരെ കഴിക്കാൻ പാടില്ല, അല്പാഹാരം കഴിക്കുക. അതുപോലെ ശിവരാത്രി വ്രതത്തിൽ അതിലും പ്രാധാന്യമുള്ളതാണ് രാത്രി ജാഗരണം, ഉറക്കം ഒഴിക്കുക. രാത്രിയോ പകലോ ഉറക്കം പാടില്ല. പഞ്ചാക്ഷരി മന്ത്രജപത്തോടുകൂടി ശിവക്ഷേത്രത്തിൽ തന്നെ സമയം ചെലവഴിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ശിവരാത്രി നാളിൽ ശിവന് കൂവളമാലയോ ഒരു കൂവളത്തിലെങ്കിലുമോ സമർപ്പിക്കുന്നവരുടെ സർവ്വപാപങ്ങളും നശിക്കും. അന്നേ ദിവസം ജലധാര നടത്തുന്നവരുടെ സർവ്വ ദുഃഖങ്ങളും ശമിക്കും. അന്നേ ദിവസം മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നവരുടെ രോഗങ്ങളും മൃത്യുഭയവും അകലും. നമശിവായ മന്ത്രം എത്ര ജപിക്കാൻ പറ്റുമോ അത്രത്തോളം ജപിക്കുക. ക്ഷേത്ര ദർശനത്തിന് സാധിക്കാത്തവര് വീട്ടിലിരുന്ന് ശിവപുരാണം, ശിവസഹസ്രനാമം, ശിവന്റെ അഷ്ടോത്തര ശതനാമ സ്തോത്രം, ശിവപഞ്ചാക്ഷരി സ്തോത്രം, വില്വാഷ്ടകം, ലിംഗാഷ്ടകം, ശിവഭുജംഗം മുതലായ സ്തോത്രങ്ങൾ പാരായണം ചെയ്യുന്നത് നന്നായിരിക്കും. വൈകിട്ട് ക്ഷേത്രത്തിൽ ശിവന് അഭിഷേകം ചെയ്ത പാലോ ഭഗവാന് നിവേദിച്ച കരിക്കോ വാങ്ങി അസ്തമയശേഷം കുടിക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം നോൽക്കുന്നവര് അതുവരേക്കും ജലപാനം പോലും പാടില്ല. പ്രമുഖ ശിവക്ഷേത്രങ്ങളിലെല്ലാം ശിവരാത്രി ദിവസം വളരെ വിശേഷാൽ പൂജകളും മറ്റും നടത്തി വരാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഋഷഭവാഹനത്തില് പുറത്ത് എഴുന്നള്ളുക എന്ന ചടങ്ങ്. അതിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമായ കാര്യമായി കരുതപ്പെടുന്നു. സമൂഹ നാമജപം, യാമപൂജ, പ്രത്യേക അഭിഷേകാദികൾ മുതലായവയൊക്കെ ഉണ്ടാവും. അവയിലെല്ലാം പങ്കെടുത്ത് രാത്രി ഉറക്കമൊഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം പാനം ചെയ്ത് ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാം. ശിവരാത്രി ദിനത്തിലെ അഞ്ച് യാമപൂജയും തൊഴുതാൽ ആയിരം പ്രദോഷം നോറ്റ പുണ്യമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പൊതുവെ സർവാഭീഷ്ട സിദ്ധിക്കായി നിൽക്കുന്ന മഹാശിവരാത്രി വ്രതം ദീർഘായുസ്സിന് അത്യുത്തമവും സകല പാപമോചകവും ആണ്. ഏവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു. ഹരി ഓം.